കേൾക്കുന്നതെല്ലാം വിശ്വസിക്കരുത്, കണ്ണിന് മുന്നിൽ കണ്ടാൽ മാത്രമേ വിശ്വസിക്കാവൂ എന്നൊരു ചൊല്ലുണ്ട്. എന്നാൽ കൺമുന്നിൽ കണ്ടാൽ പോലും കബളിപ്പിക്കപ്പെടാനുള്ള സാധ്യതയുണ്ട് എന്ന് മനസ്സിലായത് ഒന്ന് രണ്ട് ദിവസം മുമ്പ്, കൃത്യമായിട്ട് പറഞ്ഞാൽ ആഗസ്റ്റ് പതിനഞ്ചിന് വളരെ വലിയ രീതിയിൽ പ്രചരിച്ച ഒരു വീഡിയോ ഉണ്ട്. ദേശീയ പതാക ഉയർത്തുന്ന സമയത്ത് ഒരു പക്ഷി വന്നിട്ട്, ഒരു കാക്ക വന്നിട്ട് ആ കുടുക്കിൽ ആയിപ്പോയ ഈ ദേശീയ പതാക കൊത്തി അഴിച്ചിട്ട് അത് ഇങ്ങനെ വിടർത്തി പൂക്കളെല്ലാം വിതറുന്ന ഒരു വീഡിയോയാണ്. അന്ന് അത് ആ രൂപത്തിലാണ് പ്രചരിപ്പിക്കപ്പെട്ടത്. എന്നാൽ കാക്ക ഈ കൊടിയുടെ അല്ലെങ്കിൽ നമ്മുടെ പതാകയുടെ അവിടെ വരികയോ ഇത് കൊത്തി നിവർക്കുകയോ ഒന്നും ചെയ്യുന്നില്ല. കാക്ക അടുത്തുള്ള ഒരു തെങ്ങിൻ്റെ ഓലയിലാണ് വന്നിരിക്കുക. വന്നിരുന്നിട്ട് കൈയടിക്കുന്ന ശബ്ദം കേട്ടപ്പോൾ അത് തിരിച്ച് പറക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ മറ്റൊരു ആംഗിളിൽ നിന്നെടുത്ത വീഡിയോ കണ്ടാൽ കാണുന്നവരിൽ പകുതിയിലധികം ആളുകളും അത് വിശ്വസിച്ചു പോകും. ശരിക്കും ആ പക്ഷി, ആ കാക്ക അവിടെ വന്നിട്ട് ആ കുരുക്കായിപ്പോയ ആ പതാക അതിൻ്റെ കയറിൻ്റെ കുരുക്കഴിച്ച് കൊത്തി കുരുക്കഴിച്ചതിന് ശേഷം ആ പതാക നിവർത്തുന്നു. അത് പൂക്കളെല്ലാം താഴോട്ട് വീഴുമ്പോൾ കൈയടിക്കുമ്പോൾ അത് തിരിച്ച് പറക്കുന്നു എന്നേ തോന്നത്തുള്ളൂ. പക്ഷേ അതുപോലും ക്യാമറ മറ്റൊരു ആംഗിളിൽ നിന്നെടുത്ത ആ ദൃശ്യം കണ്ടിട്ടാണ് നമ്മൾ തെറ്റിദ്ധരിച്ചത്. അപ്പോൾ നമ്മുടെ കൺമുന്നിൽ പോലും ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നമ്മുടെ കൺമുന്നിൽ വെച്ച് പോലും നമുക്ക് നമ്മുടെ കണ്ണുകൾ നമ്മളെ പറ്റിക്കുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടു. ഇതുപോലെയാണ് ഈ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് കാലത്തും നമ്മൾ പറ്റി പറ്റിക്കപ്പെടാനുള്ള എല്ലാ സാധ്യതകളുണ്ട്. നരേന്ദ്രമോദി അങ്ങനെ പറഞ്ഞു, അമിത്ഷാ ഇങ്ങനെ പറഞ്ഞു, അല്ലെങ്കിൽ രാഹുൽ ഗാന്ധി അങ്ങനെ പറഞ്ഞു, പിണറായി ഇങ്ങനെ പറഞ്ഞു എന്ന തരത്തിൽ വരെ വീഡിയോകൾ നമ്മളെ തേടിയെത്തിയേക്കാം. മുമ്പൊക്കെ പറഞ്ഞ പോലെ കേൾക്കുന്നതല്ല കാണുന്നതാണ് വിശ്വസിക്കേണ്ടത് എന്ന ആ വാചകത്തെ പോലും സംശയത്തോടെ കാണാനാണ് ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മളെ പഠിപ്പിക്കുന്നത്. ഇപ്പോൾ രണ്ടു മൂന്ന് ദിവസം മുമ്പ് വൈറലായ ആ വീഡിയോയും വീഡിയോയും അതിലെ അത്ഭുതവും തമ്മിൽ ഒരു ബന്ധവുമില്ല, ഒരു അത്ഭുതവുമില്ല. അവിടെ ഒരു അത്ഭുതവും സംഭവിച്ചിട്ടില്ല. സാധാരണ രീതിയിൽ എല്ലാവരും പതാക ഉയർത്തുന്ന പോലെ പതാക ഉയർത്തി, അതിൻ്റെ അപ്പുറത്ത് ഇതൊന്നും അറിയാത്ത ഒരു പക്ഷി വന്ന് തൊട്ടടുത്തുള്ള ഓലയിലിരിക്കുന്നു. പിന്നീട് കയ്യടി ശബ്ദം കേൾക്കുമ്പോൾ അത് പറന്നു പോകുന്നു. നേരിട്ടുള്ള ആംഗിളിൽ നിങ്ങൾക്കത് കാണുമ്പോൾ മനസ്സിലാവും. പക്ഷേ മറ്റൊരു സൈഡിൽ നിന്ന് ഉള്ള ക്യാമറയിൽ അല്ലെങ്കിൽ മൊബൈലായിരിക്കാം, മൊബൈൽ ക്യാമറയിൽ കൂടെ ആകുമ്പോൾ അതിൻ്റെ ടൈമിങ് വളരെ കറക്റ്റായിരുന്നു. അതുകൊണ്ട് അത് ആ രീതിയിൽ എഡിറ്റൊന്നും ചെയ്യാതെ തന്നെ കറക്റ്റായിട്ട് എടുക്കാൻ പറ്റിയത് കാണുന്ന ആരും ഒന്ന് സംശയിച്ചു പോകും, ഇത് ശരിക്കും ഇങ്ങനെയാണോ സംഭവിച്ചതെന്ന്. പെട്ടെന്ന് ഈ ദേശീയ പതാക അല്ലെങ്കിൽ സ്വാതന്ത്ര്യദിനം ഇങ്ങനെയുള്ള കുറച്ച് വികാരപരമായിട്ടുള്ള കാര്യങ്ങളിലൂടെ കിടക്കുന്നുണ്ട്. അതിനെ നല്ല പോസിറ്റീവായിട്ട് കാണാനേ ആളുകൾ ശ്രമിക്കുകയുള്ളൂ. ഞാനും ആ ഒരു തരത്തിൽ തന്നെ ഒരു വീഡിയോ ചെയ്തിരുന്നു. പക്ഷേ അന്ന് ഇത് ചെയ്യുമ്പോഴും എൻ്റെ കയ്യിൽ അതിൻ്റെ നേരെയുള്ള ആംഗിളിലുള്ള വീഡിയോസ് ഉണ്ടായിരുന്നു. ഒരുപാട് പേര് ഇത് കാണുമെന്നും ഇതിൻ്റെ പിന്നാലെ തന്നെ ഇത് ഈ യഥാർത്ഥത്തിലുള്ള ഇതാണെന്ന് കൊടുക്കണമെന്നും ഞാൻ ഉദ്ദേശിച്ചിരുന്നു. എന്നോട് കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സോഷ്യൽ മീഡിയയാണ്. പല കാര്യങ്ങളും അസത്യമായിരിക്കും ആദ്യം വരുന്നത്, അസത്യമായിരിക്കും ആദ്യം നമ്മുടെ മുന്നിലേക്ക് വരുന്നത്, അതിൻ്റെ പുറകെ സത്യം വരും. പക്ഷേ ഏറ്റവും കൂടുതൽ പ്രചരിപ്പി പ്രചരിക്കുക പ്രചരിപ്പിക്കപ്പെടുക ഈ കള്ളമായിരിക്കും, വ്യാജ വാർത്ത അല്ല വ്യാജ ദൃശ്യങ്ങൾ അല്ലെങ്കിൽ വ്യാജ വാർത്തയായിരിക്കും. അതിങ്ങനെ കിട്ടിയവർ കിട്ടിയവരിങ്ങനെ ഫോർവേഡ് ചെയ്ത് ഒരാൾ പത്ത് പേരെ കാണിച്ച് പത്ത് പേര് നൂറ് അങ്ങനെ പോകും. പക്ഷേ അതിൻ്റെ പിന്നാലെ മണിക്കൂറുകൾക്കകം സത്യം വരും. പക്ഷേ ആ സത്യം ഇത്രയേറെ പ്രചരിക്കണമെന്നില്ല. ഇത് തന്നെയാണ് പലപ്പോഴും വാർത്താ മാധ്യമ ദൃശ്യമാധ്യമമാവട്ടെ സോഷ്യൽ മീഡിയ ആവട്ടെ ഇതിലൊക്കെ സംഭവിക്കുന്നത്. പക്ഷേ സോഷ്യൽ മീഡിയ വന്നുകൊണ്ടൊരു ഗുണമുണ്ട്, ഒരു കള്ളം പടച്ചു വിട്ടാലും കുറച്ച് മണിക്കൂറുകൾക്കുള്ളിൽ അതിൻ്റെ സത്യം പിന്നാലെ വരും. അത് എത്ര പേര് കാണുന്നുണ്ട് കേൾക്കുന്നുണ്ട് എന്നത് രണ്ടാമത്തെ കാര്യം. പക്ഷേ സോഷ്യൽ മീഡിയ വന്നതിന് ശേഷം ഈ വ്യാജ പ്രചരണമോ വ്യാജ വാർത്തകളോ ഒന്നും പഴയ പോലെ അത്ര ചിലവാകുന്നില്ല എന്നതൊരു യാഥാർത്ഥ്യമാണ്.